എല്ലാവർക്കും നമസ്കാരം. ശാന്തിയും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു മെസ്സേജ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഈ ക്ലിപ്പിലൂടെ വരാൻ കാരണം. ഒട്ടുമിക്ക ആളുകൾക്കും ഒരു 25 വയസ്സ് മുതൽ വരുന്ന ഒരു അസുഖമാണ് കാൽസ്യക്കമ്മി. അത് കാരണം ശരീരത്തിലുണ്ടാവുന്ന എല്ലുകൾ പൊട്ടിപ്പൊളിയുന്നത് പോലെയുള്ള വേദനയും അതുപോലെ എല്ല് തേയ്മാനം വന്ന് കാൽമുട്ടിനൊക്കെ ശക്തമായ വേദന അനുഭവപ്പെടുന്ന ഒട്ടനവധി ആളുകളെ സ്ത്രീ പുരുഷന്മാരിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. ഇതിനൊക്കെ പല മരുന്നുകളും കഴിച്ചിട്ടും ഒരു മാറ്റവുമില്ലാതെ ബുദ്ധിമുട്ടുന്ന വ്യക്തികളാണ് പലരുമുള്ളത്. എന്താണ് ഇതിനൊരു പ്രതിവിധി എന്ന് പറഞ്ഞ് പലരും നമ്മെ സമീപിക്കാറുണ്ട്. എന്നാൽ നമ്മൾക്ക് 3 മരുന്നുകളെ കൊണ്ട് ഈ അസുഖത്തിനെ പരിപൂർണമായി മാറ്റിയെടുക്കാൻ സാധിക്കും. നമ്മളെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന ചെങ്ങലം വരണ്ടയും നീറ്റുകക്കയും പനം ശർക്കരയും ഇതുകൊണ്ട് എങ്ങനെയാണ് മരുന്ന് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. ഒരു 1/4 കിലോ നീറ്റുകക്ക എടുത്ത് ഒരു 2 ലിറ്റർ വെള്ളത്തിൽ ശരിക്ക് കലക്കി ഒരു 8 മണിക്കൂർ വെച്ചതിന് ശേഷം അതിൻ്റെ തെളിനീരെടുക്കുക. തെളിഞ്ഞ വെള്ളമെടുത്ത് ഒരു 1.5 kg ചെങ്ങലം വരണ്ട ചെറുതായി കഷ്ണങ്ങളാക്കിയിട്ട് 8 മണിക്കൂർ ആ വെള്ളത്തിൽ ഇട്ട് വെക്കുക. 8 മണിക്കൂർ വെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം ശരിക്ക് അരിച്ചെടുത്ത് ഊറ്റിയെടുത്ത് നല്ല വെയിലിൽ 2 ദിവസം വെച്ചതിന് ശേഷം ഉണങ്ങിക്കഴിഞ്ഞാൽ അതിനെ പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്ത ചെങ്ങലം വരണ്ട ഒരു ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളത്തിലേക്ക് ഒരു 1/2 ടീസ്പൂൺ പനം ശർക്കരയുടെ പൊടി ചേർത്തി ശരിക്ക് ഇളക്കി 2 നേരം അതിനെ സേവിക്കുക. ഇങ്ങനെ തുടർച്ചയായിട്ട് ഒരു 45 ദിവസം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ കാൽസ്യക്കമ്മി കാരണത്താലുള്ള എല്ല് പൊളിയുന്നത് പോലെയുള്ള വേദനയും എല്ല് തേയ്മാനവും കെണുപ്പുകളിൽ ഉണ്ടാകുന്ന ഫ്ലൂയിഡ് അഥവാ അതിലുള്ള കൊഴുപ്പ് വറ്റിപ്പോകുന്നതിനുമുള്ള പ്രധാനപ്പെട്ട ഒരു പ്രതിവിധിയാണ് ഈ പറഞ്ഞ മരുന്നുകൾ. ചങ്ങലം വരണ്ടയും നീറ്റുകക്കയും പനം ശർക്കരയും ഇവ കൊണ്ടുള്ള പറയപ്പെട്ട മരുന്നുകൾ ഉണ്ടാക്കി എല്ലാവരും ഉപയോഗിക്കുക. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വേദനകളും ബുദ്ധിമുട്ടുകളും തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും കാണാം.